കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മൂന്ന് പീടിക യൂണിറ്റിന്റെ അമ്പതാം വാർഷികാഘോഷം ഏപ്രിൽ ഇരുപത്തിനാലിന് നടക്കും. ഇതോടനുബന്ധിച്ച് ആഘോഷ കമ്മിറ്റി രൂപീകരിച്ചു. രക്ഷാധികാരിയായി എം കെ മുഹമ്മദ് ഇക്ബാലിനെയും ജനറൽ ചെയർമാനായി എം എസ് സിദ്ദിഖ്, ജനറൽ കൺവീനറായി M P Mubarak, finance committee ചെയർമാനായി കമറുൽ ഹക്ക് എന്നിവരെ യോഗം തെരഞ്ഞെടുത്തു. എട്ട് സബ് കമ്മിറ്റികളും രൂപീകരിച്ചു. യോഗത്തിൽ unit president M K M Iqbal അധ്യക്ഷത വഹിച്ചു. Secretary M P Mubarak, vice പ്രസിഡന്റുമാരായ എം എസ് സിദ്ദിഖ്, സുബൈർ തങ്ങൾ, ട്രഷറർ കമറുൽ ഹക്ക് എന്നിവർ സംസാരിച്ചു.
മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ജനഹൃദയങ്ങളിൽ വിശ്വസ്തതയുടെ പൊൻതിളക്കം നേടിയ മംഗല്യ ജ്വല്ലേഴ്സ് അതിവിപുലമായ മെഗാ ഷോറൂമുമായി മൂന്ന് പീടികയിൽ. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. പത്ത് പവനിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റുകൾ, ലൈറ്റ് വെയ്റ്റ് ആൻഡ് കിഡ്സ് ആഭരണങ്ങൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻസ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ലോക പ്രശസ്തമായ കിസ്ന ഡയമണ്ട്സിന്റെ സ്റ്റൈലിഷ് കളക്ഷൻസ്. മുപ്പത്തിരണ്ട് വർഷത്തിന്റെ സേവന പാരമ്പര്യം. മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മൂന്ന് പീടിക.
You're watching True Line News.